എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഇസ്മായിൽ ഹനന്യായും യാഹിയ സിൻവാറെല്ലാം കണ്ടം വഴി ഓടുന്ന മനോഹര കാഴ്ചയാണ് ഇപ്പോൾ ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഹമാസ് പോരാളികൾ പോരാളികളെന്ന് വിളിച്ച് കൊട്ടിഘോഷിക്കുന്ന എന്താ പറയുന്നത് യാഹിയ സിൻവാർ, യാഹിയ സിൻവാറും ഇസ്മായിൽ ഹനന്യായും എന്നൊക്കെ പറയുന്ന ഇസ്മായിൽ ഹനന്യയുടെ കൂട്ട കുടുംബത്തെ എല്ലാം തന്നെ ഇസ്രായേൽ വകവരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മകളെ കൊന്നൊടുക്കി. വേറെയും ചെറുമക്കളും മക്കളുമായിട്ടൊക്കെ ഒരു വലിയ സംഘം തന്നെ ഇസ്മായിൽ ഹനന്യയുടെ കൂട്ടവും കുടുംബവും എല്ലാം ചൊത്തടുങ്ങിയിട്ടുണ്ട്. യാഹിയ സിൻവാർ ഇപ്പോൾ ജീവനും വേണ്ടി കണ്ടം വഴി ഓടിക്കൊണ്ടിരിക്കുകയാണ്. യാഹിയ സിൻവാറിനെയും കുടുംബത്തോടെയും പറിച്ച് കളയുവാനാണ് ഇസ്രായേൽ തീരുമാനമെടുത്തിരിക്കുന്നത് തന്നെ. അതിനേക്കാളും രസകരമായൊരു സംഭവം ഇറാൻ കണ്ടം വഴി ഓടി എന്നുള്ളതാണ്. ഇറാന് വലിയ കാര്യത്തോടു കൂടി ഇസ്രായേലിന്റെ നേരെ യുദ്ധം ചെയ്യും, ഏഹ് ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ച് അങ്ങ് തീർത്ത് തരിപ്പണമാക്കി കളയാ, അങ്ങനെയാ ഇങ്ങനെയാ ആനയാ പൂനയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാൻ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഇസ്രായേൽ തിരിച്ച് നല്ല ഒരു കട്ടക്കൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇസ്രായേൽ ആണവ കേന്ദ്രങ്ങളെല്ലാം, അതായത് ഇറാനില് ആണവ കേന്ദ്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഇസ്രായേല് എന്താ പറയുന്ന കൃത്യമായിട്ട് തന്നെ ടാർഗറ്റ് ചെയ്ത് ഇസ്രായേൽ അങ്ങോട്ട് മുന്നറിയിപ്പ് കൊടുത്ത് ഇസ്രായേലിനെ നീ നോണ്ടിക്കൊണ്ട് വന്നാൽ പിന്നെ ഇറാനെ ഞങ്ങൾ ബാക്കി വെച്ചേക്കില്ല എന്ന് തന്നെ കൃത്യമായ മറുപടി ഇസ്രായേൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇറാൻ എന്തുവാ തങ്ങളുടെ പ്രസ്താവനയെല്ലാം കാലിനിടയിൽ കൂടി ചുരുട്ടിക്കേറ്റി വെച്ചിട്ട് ഇസ്രായേലിനോട് എന്താ പറയുക അമേരിക്കയോട് ഇപ്പോ സഖ്യത കൂടി നിന്നുകൊണ്ട് അമേരിക്കയോട് പറയുകയാണ്, ഞങ്ങൾ യുദ്ധത്തിനൊന്നും ഇല്ല, പക്ഷെ ഇതിനുള്ള തിരിച്ചടി കൊടുക്കും. ആരെ വെച്ച് കൊടുക്കുമെന്നറിയാമോ? ലെബനോനെയും സിറിയയെയും അതുപോലെ തന്നെ ഹമാസ് തീവ്രവാദികളെയും ജോർദാനെയും ഈജിപ്തിനെയൊക്കെ വെച്ച് ഞാൻ ഞങ്ങൾ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇറാൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇറാന് ഇസ്രായേലിനെതിരെ അവർ തുടങ്ങിയ സകല പ്രവർത്തനങ്ങളെയും നിർത്തലാക്കിക്കൊണ്ട്, ഒരു മിനിറ്റ് ഞാൻ ബസ്സിന്റെ നമ്പർ ഒന്ന് നോക്കണം. ഞാൻ സത്യത്തിൽ ബസ് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ലൈവ് വന്നത് തന്നെ. ഓക്കെ, പിന്നെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടമായിട്ട് എല്ലാത്തിനും ഇസ്രായേൽ ഇപ്പൊ കണ്ടം വഴി ഓടിച്ചുകൊണ്ടിരിക്കുക. ഇതാ മക്കളെ ഇസ്രായേലിന്റെ ഗുണമെന്ന് പറയുന്നത്. ഇതാ ഇസ്രായേല് കാട്ടരുവായ ഏ നമ്മളെ കൊണ്ട് നാട്ടൊലിവിനോട് ഒട്ടിച്ച് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ കുറെ കൂതറകള്, ക്രിസ്ത്യാനി എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ഏഹ് തീവ്രവാദികളെ കണ്ടിട്ട് അവന്മാരുടെ തെമ്മാടിത്തരവും തോന്നിവാസവും അവന്മാരുടെ വീരവാദവും ഒക്കെ കണ്ടിട്ട് കാലിന്റെ ഇടയിൽ കൂടി മൂത്രം ഒഴിക്കുന്ന കുറെ ക്രിസ്ത്യാനി വിവരം കെട്ടവന്മാരൊക്കെ നമ്മുടെ സമൂഹത്തില് അപമാനമാണ് എന്ന് വേണം പറയുവാനായിട്ട്. ഏഹ്.
എന്തിനടാ നീയൊക്കെ ക്രിസ്ത്യാനി എന്നുള്ള പേരും പറഞ്ഞ് കർത്താവായ യഹോശുവ മശിഹായ യഹൂദനെ കളിയാക്കുന്നത്? ഏ ആ യഹൂദന്റെ സന്തതി പരമ്പരയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാ ഏ ആ യഹൂദന്റെ യഹൂദനായി ജനിച്ച യഹോശുവ മശിഹ എന്ന് പറയുന്ന ആ കർത്താവിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഏഹ് ശിഖണ്ഡിയായി ഇരിക്കുന്ന ഒരു കൂട്ടം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ വൃത്തികെട്ടവന്മാര് കണ്ടം വഴി ഓടുന്ന ഓട്ടം കണ്ടാ ഓട്ടം കണ്ടാടാ അടാ ഇസ്രായേലിനെ തൊട്ട് കളിക്കുന്നവനൊക്കെ ഓടുന്ന ഓട്ടം കണ്ട കണ്ട വഴി യാഹിയ സിൻവർ ഓടുന്നു, ഇസ്മായിൽ ഹനനിയയും കുടുംബവും കൂട്ടത്തോടെ ഓടുന്നു. ഇസ്രായേലിന്റെ ഒരു പൊതു സ്വഭാവമാണ്, ഇസ്രായേലിനെ നോണ്ടിയ കുടുംബത്തോടെ വേരോടെ പറിച്ചു കളയും. എന്നോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാ, സഹോദരി സഹോദരി എന്തിനാണ് സഹോദരി സഹോദരിയെടുത്ത് പറയുന്നവരുടെ കുടുംബക്കാരെയും അമ്മയും സഹോദരങ്ങളെ എല്ലാം പറയുന്നേന്ന് പറഞ്ഞിട്ട്? അത് ഇസ്രായേലിന്റെ പൊതു സ്വഭാവം ഞാൻ കാണിക്കുന്നേ ഉള്ളൂ. കാരണം ആ കാരണം ആ വേരിനാണ് എന്നെയും കൊമ്പിനാണ് എന്നെയും ചേർത്ത് കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പൊ ആ സ്വഭാവം ഞാനും കാണിക്കണ്ടേ? മുഹമ്മദ് കാമഭ്രാന്തനെ ഇപ്പൊ ഡൈപ്പർ ഇട്ട് ആകാശമണ്ഡലങ്ങളിൽ നാല് റൗണ്ട് ഓടിക്കൊണ്ടിരിക്കുക തള്ളാഹുവായിട്ട്. എഴുപത്തിരണ്ട് കൂറിമാരും ഉണ്ട്. അവളുമാരുടെ കൂടെ എന്ത് പറയുന്നേ, തുടുത്ത മാറിടമുള്ള കൂറിമാരെ മുമ്പിൽ കെട്ടി ബുറാക്ക് വാഹനത്തിൽ പോകുന്ന കണക്ക് മുഹമ്മദ് കാമഭ്രാന്തൻ ഇപ്പൊ ഡൈപ്പറും കെട്ടി ഓടിക്കൊണ്ടിരിക്കുക. അവൻ ഡൈപ്പറും കെട്ടി ഓടുന്ന കാര്യം പണ്ട് ആയിഷയുടെ ഷഡിയും പ്രായിട്ടായിരുന്നു ഓട്ടം. അൻവർ അലിയെ മുഹമ്മദ് കാമഭ്രാന്തനെ ആയത്ത് വേണമെങ്കിൽ ആയിഷയുടെ ഷഡിയും പ്രായി ഇടണമെന്ന്. ഇപ്പം ഡൈപ്പർ ഇട്ടാലേ അവന് കറങ്ങി ഓടി നടക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ അവന് ഓടി നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആകാശമണ്ഡലങ്ങളിൽ നാല് റൗണ്ട് ഓടിക്കൊണ്ടിരിക്കുക ഡൈപ്പർ ഇട്ടുകൊണ്ട് മുഹമ്മദ് കാമഭ്രാന്തൻ. മനസ്സിലായോ? അതുകൊണ്ട് കൂടെ തള്ളാകുമുണ്ട്. എഴുപത്തിരണ്ട് കൂറിമാരെയും കെട്ടിക്കൊണ്ട് ഇങ്ങനെ ഓടുക. നമ്മളിങ്ങനെ സ്നോയിലൊക്കെ പോകത്തില്ലേ. അബ്ദുൾ റഹ്മാന് എടാ നിന്റെ മുഹമ്മദ് കാമഭ്രാന്തൻ ഡൈപ്പർ ഇട്ടിപ്പോ ആകാശമണ്ഡലങ്ങളിൽ ബുറാക്ക് വാഹനത്തിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ്. എഴുപത്തിരണ്ട് ഊറുമാരെയും മുമ്പിൽ കെട്ടിയിട്ട് ഹൊയ് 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 എന്ന് പറഞ്ഞുകൊണ്ട്. എടാ അബ്ദുൾ റഹ്മാനെ, ഏ യാഹിയ സിൻവാറും ഇസ്മായിൽ ഹനിയാലെല്ലാം കണ്ടം വഴി ഓടിക്കൊണ്ടിരിക്കുവാ ഇപ്പം നാല് റൗണ്ട്. കൂട്ടത്തില് തള്ളാഹും ഉണ്ട് മുഹമ്മദും ഉണ്ട്. മുഹമ്മദും തള്ളാഹുമാണ് ഫസ്റ്റ് ഓടിയത് കണ്ടം വഴി. അവരുടെ പുറകെ ഇവരുന്ന് വെച്ച് പിടിക്കുക. ഏ ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ട് ഇതല്ലേ കരഞ്ഞോണ്ടിരിക്കുന്നേ, തീർന്നില്ല നിന്റെ ഒന്നും കരച്ചില്. എന്നിട്ടും ഇവന്മാരുടെ ഉളുപ്പില്ലായ്മയെ സമ്മതിച്ചു കൊടുക്കണം. ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ടും ഉളുപ്പില്ല. യാഹിയ സിൻവാറും ഇസ്മായിൽ ഹനനിയൊക്കെ കണ്ടം വഴി ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുക. ഇസ്മായിൽ ഹനനിയയുടെ മക്കളും കുട്ടിയെല്ലാം തീർന്നു, എല്ലാണത്തിനെയും കൊന്നൊടുക്കി ഇസ്രായേല്. ഇപ്പൊ ഇറാൻ എന്നാ ചെയ്തോണ്ടിരിക്കുന്നത്? എടാ ഇറാൻ എന്നാടാ പറഞ്ഞത്? ഇറാൻ പറഞ്ഞത് ഞങ്ങൾ തീർത്തു തരും, ആന, പൂന, അമ്പ്, വില്ല്, മലപ്പുറം കത്തി, പിന്നെ എ കെ ഫോർട്ടി സെവൻ, പിന്നെ ബോംബ്, ഇപ്പൊ പവനായി ശവമായി കിടക്കുകയാ. എടാ വിവരം കെട്ടവന്മാരെ, ഇറാനെ നോണ്ടാൻ വന്ന വന്നാലേ ഇസ്രായേൽ ഇറാനോട് പറഞ്ഞു, എടാ ഇറാനെ, നീ ഇസ്രായേലോട് കളിക്കുമ്പോ നോക്കി കളിക്കണം, ആണവ ബോംബ് ആയുധമൊക്കെ ശേഖരിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ചാരത്തിൽ വാരിയെടുക്കേണ്ടി വരും എന്ന് ഇസ്രായേൽ പറഞ്ഞതോടുകൂടി ഇപ്പൊ കണ്ടം വഴി ഓടുകയാ ഇറാൻ. അമേരിക്കയോട് പോയി കരയുവാ, ഇസ്രായേലിനോട് സംസാരിക്കണേ, യുദ്ധമൊന്നും വേണ്ടെന്ന് പറയണേ, അയ്യോ ഞങ്ങൾ മിണ്ടാതിരുന്നോളാവേ. ഇപ്പൊ ഇസ്രായേല് അവന്മാർക്കുള്ള യഥാർത്ഥ പോയിന്റുകളെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് തീർക്കാനിരിക്കുക. കേട്ടാ കേട്ടാ വിവരം കേട്ടവന്മാരെ, അങ്ങനെയാടാ ഓടിക്കുന്നത്. ദൈവത്തിന്റെ മക്കളുടെ ഗുണമാടാ സാത്താൻ കുട്ടികളെയൊക്കെ കണ്ടം വഴി ഓടിക്കുന്നത്. കേരളത്തിലും കുറെ കിടക്കുന്നില്ല വിവരം കെട്ടവന്മാര്. ഏ ക്രിസ്ത്യാനികളെന്ന പേര് നാറ്റിക്കാൻ വേണ്ടി നടക്കുന്നവർ. യൂത്ത് ഹേ വൗഹേ എന്ന് പറയുന്ന യാഹുവേ എന്ന ദൈവത്തെ, ഏ യഹോശുവ മഷിയ എന്ന് പറയുന്ന കർത്താവിനെ, യഹൂദനെ നാറ്റിക്കാൻ നടക്കുന്ന ക്രിസ്ത്യാനികള്, കാലിൻ്റെ ഇടയിൽ മൂത്രം ഒഴിക്കുന്ന വിവരം കെട്ട വർഗങ്ങള്, പുരോഹിതൻ എന്ന പേരിലും പാസ്റ്റർ എന്ന പേരിലൊക്കെ നടക്കുന്നല്ലോ ശിഖണ്ഡികളെ. ഏ ഇതിനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലടാ. എടാ, ആണത്വമുള്ള ചങ്കൂറ്റമുള്ള ഇസ്രായേൽ മക്കളെ, എന്ത് എന്തുവാ ഇസ്രായേൽ മക്കളുടെ യഹൂദൻ എന്ന് പറയുന്ന അവരുടെ കർത്താതി കർത്താവിനെ എടുത്തു വെച്ചുകൊണ്ട് സുഡാപ്പികളെ കണ്ട് കാലിൻ്റെ ഇടയിലൂടി മൂത്രമൊഴിക്കുന്ന വൃത്തികെട്ടവന്മാര് ക്രിസ്ത്യാനി എന്നുള്ള പേരിൽ നടക്കുക. Rock rock. എല്ലാ ക്രിസ്ത്യാനികളും അങ്ങനെയല്ല, എല്ലാ ക്രിസ്ത്യാനികളും അങ്ങനെയല്ലെങ്കിലും ഭൂരിപക്ഷവും അങ്ങനെയാണ്. ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴായിട്ട് തന്നെ കുറച്ച് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭൂ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ശിഖണ്ഡികളാ.